പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലും ഒരുപാട് വേദനകൾ ഇങ്ങനെ വരാറുണ്ട്. ഒറ്റപ്പെടുന്ന അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. ഒരുപക്ഷെ നമ്മുടെ കുറവുകളെ ചൊല്ലി, എൻ്റെ പരിമിതികളെ ചൊല്ലി ധാരാളം പേര്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവർ പോലും എന്നെ തള്ളിക്കളയുന്ന, പരിഹസിക്കുന്ന ഒരുപാട് ജീവിതാനുഭവങ്ങൾ എന്നെ തേടി എത്തിയേക്കാം. കർത്താവ് പറയുക, അപ്പോഴും നീ നന്മയുടെ സുവിശേഷമായി മാറണം. അപ്പോഴും നീ നന്മയുടെ സുവിശേഷമായി മാറണം. അതാണ് നിന്റെ നിയോഗം. ഒരു സാരോപദേശ കഥ ഇപ്രകാരം കേട്ടിട്ടുണ്ട്. ഒരു കലത്തിൻ്റെ കഥയാണത് ശരിക്കും. ഒരു കർഷകന് രണ്ട് കലമുണ്ടായിരുന്നത്രേ. ഒന്ന് വളരെ സുന്ദരമായ ഒരു കുറവുകളുമില്ലാത്ത കലം, മറ്റൊന്ന് വക്കുപൊട്ടിയ ഒരൽപ്പോ ചുളുവൊക്കെയുള്ള കലം. കർഷകൻ ഇത് രണ്ടും എല്ലാ ദിവസവും വെള്ളം കോരാൻ ഉപയോഗിക്കുന്നു, ചെടികൾക്ക് നനയ്ക്കുന്നു. അപ്പോഴൊക്കെയും ഈ നല്ല കലം, അല്ലെങ്കിൽ കുറവുകളില്ലാത്ത കലം, ഈ വക്കുപൊട്ടിയ കലത്തെ നോക്കി പരിഹാസപൂർവ്വം പറയുമായിരുന്നു, വക്കുപൊട്ടിയ നിന്നെ എന്തിനു കൊള്ളാം, വക്കുപൊട്ടിയ നിന്നെ എന്തിനു കൊള്ളാം. ഇത് വല്ലാത്ത മുറിവായി മാറിയിട്ടുണ്ട് ഈ വക്ക് പൊട്ടിയ കലത്തിന്. കർഷകനിത് എപ്പോഴൊക്കെ എടുക്കുമ്പോഴും ഈ ശുശ്രൂഷയ്ക്കായി ഉപയോഗിക്കുമ്പോഴുമൊക്കെ ഈ കലത്തിൻ്റെ ഉള്ളിലെ ചിന്ത ഇതാണ്. ഒടുവിൽ ഒരു ദിവസം കർഷകനോട് ചോദിക്കാൻ തന്നെ തീരുമാനിക്കുന്നുണ്ട്. ചോദിക്കും, എന്തിനാണ് നീ എന്നെ ഇങ്ങനെ ഉപയോഗിക്കുന്നത്? ഞാൻ ഒന്നിനും കൊള്ളാത്ത വക്ക് പൊട്ടിയ കുറവുകളുള്ള കലമല്ലേ? മറ്റേ കലത്തെ നോക്ക്, അതെത്രയോ സുന്ദരമാണ്, ഒരു കുറവുകളില്ലാത്ത പെർഫെക്റ്റായ ഒരു കലം. കർഷകൻ ഇതെല്ലാം കേട്ടിട്ട് ഈ കലത്തെയും എടുത്ത് വെള്ളം കോരാൻ പോകുന്ന വഴിയിലേക്ക് ഇങ്ങനെ നടന്നു പോകും. കുറച്ച് ദൂരം നടന്നു കഴിയുമ്പോൾ കുറേ പൂക്കളിങ്ങനെ വിരിഞ്ഞ്, വഴിയരികിൽ പൂക്കളിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണും. അതാരും നട്ടിട്ടല്ല. അപ്പോൾ കർഷകൻ ചോദിക്കും, നീ ഇത് കണ്ടോ? ഈ വഴിയരികിൽ നിൽക്കുന്ന ആരും നട്ടിട്ടല്ലാത്ത സ്വയം വളർന്നു പൊങ്ങിയ ഈ പൂക്കളെ നീ കണ്ടോ? കണ്ടു, പറയും കലം. ഇതെങ്ങനെ വന്നു എന്നറിയാമോ? ഞാൻ മുഴുവൻ വെള്ളവും കോരിക്കൊണ്ട് വരുമ്പോഴും പൊട്ടിയ വക്കിലെ നിന്റെ ഉള്ളിൽ നിന്ന് ഈ ജലം ഈ വഴിയരികിൽ വീണു. നിന്റെ കുറവുകളിൽ നിന്ന് പുറത്തേക്കൊഴുകിയ ഈ ജലമാണ് ശരിക്കും ഈ പൂക്കൾക്ക് ജീവനേകിയത്. നിന്റെ കുറവുകളിൽ നിന്ന് പുറത്തേക്കൊഴുകിയ ജലമാണ് ഈ പൂക്കൾക്ക് ജീവനേകിയത്.
പ്രിയമുള്ള സഹോദരങ്ങളെ, കുറവുകൾ ധാരാളമുള്ളവരായിരിക്കാം നമ്മൾ. ജീവിതത്തിൽ തകർക്കപ്പെടുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം നമ്മൾ. പക്ഷേ അപ്പോഴും മറ്റനേകം പേർക്ക് ജീവനേകാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു.